നമ്മുടെ റോഡുകൾ നിർമ്മിക്കപ്പെട്ടു. ഇപ്പോ ഏഴ് വർഷം മുൻപ് അല്ലെങ്കിൽ എട്ട് വർഷം മുൻപ് ആറന്മുളയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കുമ്പോൾ ഒരു റോഡ് പോലും B M and B C tarring ചെയ്തതുണ്ടായിരുന്നില്ല. ഇന്ന് നോക്കൂ, നമ്മുടെ ഈ റോഡ് ഉൾപ്പെടെയുള്ളവ, നമ്മുടെ മണ്ഡലത്തിലെ അൻപതിലധികം റോഡുകൾ കിഫ്ബിയിലൂടെയും അല്ലാതെയും അൻപതിലധികം റോഡുകളാണ് B M and B C tarring ചെയ്തിരിക്കുന്നത്. എല്ലാ പി ഡബ്ല്യു ഡി റോഡുകളും, പ്രധാനപ്പെട്ട റോഡുകളെല്ലാം. നമ്മളങ്ങ് ഇടയാറന്മുളയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് അപ്പുറത്ത് തോട്ടപ്പുഴശ്ശേരിയിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് ഒരു പാലം, ആഞ്ഞിലിമുട്ടിക്കടവ് പാലം കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് നിർമ്മാണം ആരംഭിച്ച് പൂർത്തീകരിച്ചു. അതിനപ്പുറത്തെ റോഡ്, അപ്പുറത്ത് ആറാട്ടുപുഴയിൽ നിന്ന് വന്ന് നമ്മൾ ചെട്ടിമുക്കിലേക്ക് വരുന്ന റോഡ്, ആ road B M and B C ചെയ്ത് പൂർത്തീകരിച്ചു. ആറാട്ടുപുഴയിൽ നിന്ന് കുമ്പനാടേക്ക് പോകുന്ന റോഡ്, കുമ്പനാട് നിന്ന് ഓതറയിലേക്ക് പോകുന്ന റോഡ്, ആ റോഡ്, അത് മാത്രമല്ല നമ്മുടെ ചെങ്ങന്നൂരിന്റെ ബോർഡറിൽ നിന്ന് ആ ഈ റോഡ് നിന്ന് ചേരുന്നിടത്തൂടെ ഇനി വള്ളംകുളത്തേക്ക് വരുന്ന റോഡ്, ഞാൻ പറഞ്ഞത് കണക്റ്റഡ് ആയിട്ടുള്ള മുഴുവൻ റോഡുകളും B M and B C tarring ചെയ്തിട്ടുണ്ട്. പുത്തങ്കാവ് മുതൽ അങ്ങ് കോഴഞ്ചേരി വരെയുള്ള മാവേലിക്കര കോഴഞ്ചേരി റോഡ് എന്നറിയപ്പെടുന്ന റോഡ്, അങ്ങനെ എല്ലാ റോഡുകളും. കോഴഞ്ചേരി പാലം മൂന്ന് വർഷം നമ്മൾ കേസ് നടത്തി. ഈ പാലം നിർമ്മാണം ആരംഭിച്ച് മൂന്ന് വർഷം. ആദ്യം സ്ഥലവുമായി ബന്ധപ്പെട്ട് മാരാമൺ ഭാഗത്ത് ഒന്നര വർഷം ഒരാൾ കേസ് കൊടുത്തു. അവരുടെ സ്ഥലത്തത് സ്പാൻ നിർമ്മിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു. ഒന്നര വർഷം നമ്മൾ കേസ് നടത്തി. അതിനുശേഷം ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് ഒന്നര വർഷം കേസ് നടത്തി. മൂന്ന് വർഷം കേസ് നടത്തി. സർക്കാർ തന്നെ ഇടപെട്ട് കേസിൽ ജയിച്ചു. ആറ് തവണ ഇപ്പോൾ ടെൻഡർ ചെയ്ത് ആറാമത്തെ തവണ ടെൻഡർ എടുത്ത് ഇപ്പോൾ മാരാമൺ ഭാഗത്തെ സ്പാൻ തൂണുകളെല്ലാം നമ്മൾ നിർമ്മിച്ചു കഴിഞ്ഞു. ഇനി ആ സ്പാൻ മാത്രമാണ് നിർമ്മിക്കാനായിട്ടുള്ളത്. അതിന്റെ മാരാമൺ ഭാഗത്തെ സ്പാനിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. കോഴഞ്ചേരി ഹൈസ്കൂൾ ആറ് കോടി രൂപ കിഫ്ബിയിലൂടെയാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പുറത്തേക്ക് പോയാൽ കോഴഞ്ചേരി മണ്ണാരക്കുറിഞ്ഞി റോഡ്, ശബരിമല അയ്യപ്പ ഭക്തന്മാർക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്ന ഈ റോഡാണ്. ജില്ലയിൽ ആദ്യമായി കിഫ്ബിയിലൂടെ ചെയ്ത റോഡ്. ഇരുപത്തിരണ്ട് കോടി രൂപയാണ് കിഫ്ബിയിലൂടെ അനുവദിച്ചത്. അങ്ങനെ നാടിന് സ്വപ്ന സമാനമായിട്ടുള്ള വികസന പദ്ധതികൾ. നമ്മുടെ ജനറൽ ആശുപത്രിയിൽ കിഫ്ബിയിലൂടെ ഒൻപതര കോടി രൂപ അനുവദിച്ച് അവിടെ കാത്ത് ലാബ് നിർമ്മിച്ചു. അയ്യായിരത്തിലധികം ആൻജിയോപ്ലാസ്റ്റികൾ അവിടെ ഇതിനോടകം നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു, പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ഉൾപ്പെടെ. അപ്പൊ കേരളം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അങ്ങനെ പോകണ്ട, കേരളത്തെ അവിടെ കൂച്ചുവിലങ്ങിട്ട് നിർത്താം എന്ന് വിചാരിച്ചുകൊണ്ട് കേരളത്തിന് അർഹമായിട്ടുള്ള ധനവിഹിതങ്ങൾ തടഞ്ഞു. അങ്ങനെയാണ് പതിനഞ്ചാം ധനകാര്യ കമ്മീഷനിൽ പത്താം ധനകാര്യ കമ്മീഷന്റെ പകുതിയായിട്ട് ധനവിഹിതം കുറഞ്ഞത്. ഇനി ആരോഗ്യവകുപ്പിൽ മാത്രം, എല്ലാ വകുപ്പുകളും ഞാൻ പറയുന്നില്ല, കഴിഞ്ഞ സാമ്പത്തിക വർഷം എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ കേന്ദ്രം നൽകാനുണ്ട്. എത്ര രൂപ നൽകിയെന്നറിയാമോ? പൂജ്യം. ഒരു രൂപ പോലും നൽകിയിട്ടില്ല.
നമുക്ക് അർഹമായ കേന്ദ്രത്തിന്റെ ധനവിഹിതമാണ്. കേന്ദ്രം അറുപത് ശതമാനം നൽകും, സ്റ്റേറ്റ് നാൽപ്പത് ശതമാനം വെക്കും. അങ്ങനെ എഗ്രിമെന്റിലൂടെ നമ്മൾ നാൽപ്പത് ശതമാനം, നാൽപ്പത് ശതമാനമല്ല, ഈ സ്കീമുകളിൽ എല്ലാ എല്ലാം എല്ലാ സ്റ്റേറ്റ് ലിസ്റ്റിൽപ്പെട്ടതാണ് ഹെൽത്ത്. അപ്പോ ആരോഗ്യവകുപ്പിന്റെ ഭൂരിപക്ഷ കാര്യങ്ങൾ, ഇപ്പം ഇൻഷുറൻസ് ഉൾപ്പെടെ ആയിരത്തി അറുന്നൂറ് കോടി നൽകുന്നത് സംസ്ഥാന സർക്കാർ, അതൊഴിച്ചുള്ള ചില സ്കീമുകളുടെ മാത്രമാണ്. പക്ഷെ അവിടെ നമ്മളെ പ്രതിസന്ധിയിലാക്കി, കേരളത്തെ പ്രതിസന്ധിയിലാക്കി. ഇതാണ് സുപ്രീം കോടതിയിൽ നമ്മൾ ചോദ്യം ചെയ്തത്. അതിൽ പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ നമുക്ക് അനുവദിച്ചു. ഞാൻ ഇത്രയും പറഞ്ഞത് ഫെഡറലിസം, ജനാധിപത്യം, മതനിരപേക്ഷത ഇതെല്ലാം ധ്വംസിക്കപ്പെടുന്ന, ഭരണഘടന തന്നെ തൃണവൽക്കരിക്കപ്പെടുന്ന സാഹചര്യമാണ് ഉള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് സുപ്രീം കോടതി രാജ്യത്തെ ഏറ്റവും വലിയ അഴിമതിയുടെ ലിസ്റ്റ് കോടതിയുടെ മുൻപാകെ വരുത്തിച്ചു. ഏതാണത്? Electoral bond. Electoral ബോണ്ടിലൂടെ ബി ജെ പിക്ക് മരുന്ന് കമ്പനികൾ, കോർപ്പറേറ്റുകൾ നൽകിയ കോടിക്കണക്കിന് രൂപയുടെ വിവരങ്ങൾ സുപ്രീം കോടതി എസ് ബി ഐയോട് പറഞ്ഞു, നിങ്ങൾ കൊണ്ടുവരണം ലിസ്റ്റ്. എസ് ബി ഐ പറഞ്ഞു ജൂൺ മാസമാകട്ടെ തരാം. എന്താണ് ജൂണിന്റെ പ്രത്യേകത? ജൂൺ നാലാം തീയതി ഇലക്ഷന്റെ റിസൾട്ട് വരും, അത് കഴിഞ്ഞ് നൽകാമെന്ന് പറഞ്ഞു. പക്ഷേ സുപ്രീം കോടതി കേട്ടില്ല. സുപ്രീം കോടതി പറഞ്ഞു മര്യാദയ്ക്ക് നാളെ ഇവിടെ ലിസ്റ്റ് കൊണ്ടുവരണം. എസ് ബി ഐ ലിസ്റ്റ് കൊണ്ടുവന്നപ്പോൾ രാജ്യത്തെ നടുക്കുന്ന അഴിമതിയാണ്. സ്വതന്ത്ര ഇന്ത്യ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള അഴിമതിയാണ്. വിറ്റഴിക്കരുതെന്ന് സർട്ടിഫൈ ചെയ്യപ്പെട്ട മരുന്നുകൾ വിൽക്കുന്ന മരുന്ന് കമ്പനികൾ കോടിക്കണക്കിന് രൂപ ബി ജെ പിക്ക് നൽകിയിരിക്കുന്നു. കോർപ്പറേറ്റുകൾ കോടിക്കണക്കിന് രൂപ ബി ജെ പിക്ക് നൽകിയിരിക്കുന്നു. അതിലൊരു പേരുണ്ട് കേട്ടോ, ആ പേര് നമ്മൾ ശ്രദ്ധിക്കണം. കോൺഗ്രസിന്റെ നേതാവ് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വദ്രയുടെ ഉടമസ്ഥതയിലുള്ള ഡി എൽ എഫ്. ഞാൻ ഈ പറയുന്നത് ശരിയാണോ എന്ന് ഫോണിൽ ഇന്റർനെറ്റ് കണക്ഷനുള്ള ആർക്കും പരിശോധിക്കാവുന്നതാണ്. റോബർട്ട് വദ്രയുടെ ഡി എൽ എഫ് റിയൽ എസ്റ്റേറ്റിന്റെ കമ്പനി ഉൾപ്പെടെ മൂന്ന് കമ്പനികൾ കോൺഗ്രസിന് കൊടുത്ത പണമല്ല, ബി ജെ പിക്ക് പണം കൊടുത്തു. ഇലക്ട്രൽ ബോണ്ട് വാങ്ങി ബി ജെ പിക്ക് പണം കൊടുത്തു. എത്രയാണ്? ഒരു കോടിയും രണ്ടു കോടിയുമല്ല. ആ കുടുംബം ഏതാണെന്ന് ആലോചിക്കണം. ഇന്നും കോൺഗ്രസുകാർ ഏറ്റവും വലിയ ബഹുമാനത്തോടെ കാണുന്ന കുടുംബത്തിലെ അംഗം പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വദ്ര ബി ജെ പിക്ക് കൊടുത്തത് നൂറ്റി എഴുപത് കോടി രൂപയാണ്. എന്തിന്? ഈ ചോദ്യത്തിന് ഉത്തരമുണ്ടോ? ഇലക്ട്രൽ ബോണ്ട് ഈ വിവരം, അഴിമതിയുടെ വിവരം പുറത്തു കൊണ്ടുവരുവാൻ ഇടപെട്ടത് ആരാണ്? ഇടതുപക്ഷ സംഘടനകളാണ്. ആ ഇടതുപക്ഷ സംഘടനകൾ സുപ്രീം കോടതിയിൽ ഈ ഹർജി ഫയൽ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇന്നും ഈ സത്യങ്ങൾ പുറത്തു വരില്ലായിരുന്നു. നാം കാണേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, രാജ്യത്ത് ഇപ്പോൾ ഭരണഘടനയ്ക്കെതിരായിട്ട് നിയമം നിർമ്മിക്കപ്പെട്ടു. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഒരക്ഷരമുണ്ടോ?
ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ച് കോൺഗ്രസ് സംസാരിക്കുന്നുണ്ടോ? എത്ര ദയനീയമായിട്ടുള്ള സാഹചര്യമാണ്. നമുക്ക് വിഷമമുണ്ട്, ഇടതുപക്ഷത്തിന് വിഷമമുണ്ട്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിൽ കോൺഗ്രസിന്റെ കൊടി അവർക്ക് ഉയർത്താൻ കഴിയാൻ കഴിയാത്ത സാഹചര്യത്തിൽ നമുക്ക് സഹതാപമുണ്ട്. എന്തുകൊണ്ടാണ്? ആശയത്തെ ആശയം കൊണ്ടാണ് നേരിടേണ്ടത്. ബി ജെ പിയും ആർ എസ് എസും തെറ്റായ പ്രചരണം നടത്തിയാൽ ആ തെറ്റിനെ തെറ്റാണെന്ന് പറയാനുള്ള ആർജവമാണ് വേണ്ടതായിട്ടുള്ളത്. ഓടിയൊളിക്കുകയല്ല വേണ്ടത്, രാഷ്ട്രീയ ഭീരുത്വമല്ല.